ഇതാണ് പച്ചപ്പ് നിറഞ്ഞ വയൽ. വയൽ ഫുള്ള് കണ്ടു വരുമ്പോൾ നമ്മളെ തോട്. തെങ്ങിന് കുമ്മായ ഇട്ടേക്കോണം ആരോ. അപ്പുറത്താണ് നമ്മൾ അടുത്ത പെട്രോൾ അങ്ങോട്ട് കയറി പോകുന്നത്.
ഒരു അഞ്ചാറെണ്ണേ ഉള്ളൂ.
ഇത്രയുള്ള തേങ്ങ അത് കൊതുമ്പെടുക്കുന്നില്ലേ?
കൊതുമ്പ് തൂക്കിട പോട്ടാ, കൊതുമ്പുണ്ടാ കൊതുമ്പുണ്ടാ.
തേങ്ങ എടുക്കാൻ ആൾ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു കാര്യമായിട്ട് വന്നതാണ്. എടുത്ത് വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു കുളമുണ്ട്. ഫുള്ള് പാടം. ഇതുണ്ടോ ചെറിയൊരു അരുവി. പിന്നെ ഇത് നമ്മുടെ കാട്ടിലെ അമ്പലം. പേരൊന്നുമില്ല, ചെറിയൊരു വെള്ളച്ചാട്ടം കണക്ക്. അവിടെ ഇതിൽ കൃഷി ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു, ബാക്കിയെല്ലാം കൃഷിയുണ്ട്.
എന്ത് ക്ലീൻ വാട്ടറാണ് നോക്കിയാൽ. നമ്മൾ തന്നെ പരിപാടി ഉള്ളു. വാഴയൊക്കെയാണ്, പക്ഷെ കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് കാടായി. അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. കാട് കാട് കാട്,
മലയാണേ കുഴി കയറി പോണേ അങ്ങോട്ടൊക്കെ.
ഭയങ്കര കാടല്ലേ. ഇതിൻ്റെ അകത്ത് ചെറിയൊരു അരുവി കണക്കുണ്ട്, അതിനകത്ത് പാമ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട. ഇത്രേ ഉള്ള
നമ്മളോട് പോണ്ട മറ്റേ
ചുട്ടുക്കുമ്പോണ തേങ്ങ അല്ലേ അടുത്തെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ അത് മതി.
തേങ്ങ എടുത്തല്ലേ.
അത് കൂട്ടും കൊതുമ്പാണ്. പിന്നെ അവിടെ ഒരു തേങ്ങ ഇരിക്കുന്നുണ്ടോ ഫ്രണ്ടില്? ആ ചെറിയൊരു വാഴ ഒക്കെ ഉള്ളൂ. ഇത്ര കാണാൻ നാടൻ ലൈഫാണ്, നാട്ടിലെ ജീവിതങ്ങൾ. എനിക്ക് തോന്നുന്നു തേങ്ങ ഉണ്ടെന്ന് തോന്നുന്നു. പഴയ കണക്കൊന്നും അല്ല, തേങ്ങ ഇല്ല ഇപ്പം. ഇവിടെ ഒരുപാട് തേങ്ങ കിട്ടുമായിരുന്നു. Okay, that's it.